ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ച് മുതലാണ് കോമണേഴ്സിന് അവസരം കൊടുത്തു തുടങ്ങിയത്. അത്തരത്തിൽ ഇതുവരെ മൂന്ന് പേരാണ് ബിഗ് ബോസ് ഷോയിൽ മത്സരിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് ഗോപികയായിരുന്നു. പക്ഷേ അധികനാൾ ഹൗസിൽ തുടരാൻ സാധിക്കാതെ ഗോപിക പുറത്തായി. സീസൺ ആറിൽ രണ്ടു പേരായിരുന്നു കോമണേഴ്സ്. അതിൽ ഒരാൾ രണ്ടാഴ്ച പിന്നിട്ടപ്പോഴേക്കും പുറത്തായി. നിഷാനയായിരുന്നു അത്. മറ്റൊരാൾ റസ്മിൻ ഭായി ആയിരുന്നു. തുടക്കത്തിൽ റസ്മിനെക്കുറിച്ച് വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അർജുൻ ശ്രീതു, ഗബ്രി ജാസ്മിൻ എന്നീ കോംബോകൾക്കിടയിൽ കുടുങ്ങി റസ്മിന്റെ ഗെയിം ഇല്ലാതായി. ഈ സീസണിൽ ഇമേജ് ഏറ്റവും കൂടുതൽ നെഗറ്റീവായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. അതുകൊണ്ട് തന്നെ നേരിയ വ്യത്യാസത്തിലാണ് ടോപ്പ് ടൂവിലേക്ക് എത്താനുള്ള അവസരം ജാസ്മിന് നഷ്ടമായത്. ഭൂരിപക്ഷം പ്രേക്ഷകരും ജാസ്മിൻ ടോപ്പ് ടൂവിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഹൗസിലായിരുന്നപ്പോൾ ചെയ്ത ചില പ്രവർത്തികൾ പ്രവർത്തികളുടെ പേരിൽ ഇപ്പോഴും വിവാദം ജാസ്മിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ജാസ്മിനൊപ്പം കരുത്തായി സുഹൃത്തും സഹമത്സരാർത്ഥിയുമായ റസ്മിനുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജാസ്മിന്റെ വീട്ടിലാണ് റസ്മിൻ താമസം. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ ആരാധകരുമായി ക്യു ആൻഡ് എയിലൂടെ സംസാരിക്കവേ റസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാവുന്നത്. ജാസ്മിനെ പോലെ സ്ട്രോങ് ആയ പെൺകുട്ടിയെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ലെന്നാണ് റസ്മിൻ പറയുന്നത്. ജിന്റോയുമായി തനിക്ക് പ്രശ്നങ്ങളില്ലെന്ന് റസ്മിൻ വ്യക്തമാക്കി. നല്ലതുപോലെ സൈബർ ബുള്ളിങ് കിട്ടുന്നുണ്ട്. ജാസ്മിൻ ഇപ്പോൾ ഓക്കെ ഓക്കെയാണ്. എല്ലാവരുടെയും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം ശ്രീതുവിനെയും അർജുനെയുമെല്ലാം പോയി കാണാൻ. ജാസ്മിനെ പോലെ സ്ട്രോങ് ആയ ഒരു പെൺകുട്ടി എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. അത്രത്തോളം കോർണറിങ്, ടാർഗറ്റിംഗ് എന്നിവയെല്ലാം അനുഭവിച്ച ഒരു പെൺകുട്ടി ഈ സീസണിൽ വേറെ ഉണ്ടായിട്ടില്ല. അതുപോലെ ജാസ്മിൻ ജെനുവിനും റിയലുമാണ്. ബിഗ് ബോസിന് ശേഷം ബിഗ് ബോസിന്റെ ശബ്ദവും അവിടുത്തെ ടാസ്കുകളും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ജാസ്മിൻ കുറച്ച് ടൈം എടുത്താലും എല്ലാം സെറ്റാക്കി ഇൻസ്റ്റഗ്രാമിൽ വീണ്ടും ആക്റ്റീവാകും. ജാസ്മിൻ ജാഫർ അടിപൊളിയാണ്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ജാസ്മിൻ ഇത്ര സൂപ്പറാണെന്ന് മനസ്സിലായത്. എനിക്ക് ജിന്റോ ബ്രോയോടല്ല ദേഷ്യം. ഹൗസിൽ ജിന്റോ ബ്രോ ഗെയിം കളിക്കുന്ന രീതിയും ജിന്റോ ബ്രോ ചെയ്യുന്ന കാര്യങ്ങളോടുമായിരുന്നു എനിക്ക് പ്രശ്നം. അല്ലാതെ ആ മനുഷ്യനോട് എനിക്കെന്തിനാണ് പ്രശ്നം? ജിന്റോ ബ്രോയെ ഞാൻ കാണും, സംസാരിക്കും. ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഫ്രണ്ട്സ് ആയിരിക്കും എന്നാണ് റസ്മിൻ പറഞ്ഞത്. ജാസ്മിനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും ഇപ്പോഴും ഒറ്റയ്ക്കായി പോകാതെ ജാസ്മിന് ഒപ്പം റസ്മിൻ നിൽക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ ചിലർ അഭി അഭിപ്രായപ്പെടുന്നു. അതിന് ചിലർ അഭിനന്ദിക്കുന്നുമുണ്ട്. ഗബ്രിയുമായി കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ സീസൺ ആറിൽ രാജാവായിരിക്കില്ല ജാസ്മിൻ എന്ന റാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രമാത്രം സ്ട്രോങ് ആയ ബി ബി മെറ്റീരിയലാണ് ജാസ്മിൻ. ഒന്നാം സ്ഥാനത്തെത്തിയത് ജിന്റോയാണ്. രണ്ടാം സ്ഥാനക്കാരൻ അർജുനായിരുന്നു. മൂന്നാം സ്ഥാനക്കാരി ജാസ്മിൻ എവിക്റ്റായപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച മത്സരാർത്ഥിയും റസ്മിൻ ഭായ് മാത്രമാണ്. കുക്ക് വിത്ത് കോമാളി എന്ന ഏഷ്യാനെറ്റിലെ ഒരു പരിപാടിയുടെ ഭാഗമായ ശേഷമാണ് ജാസ്മിന് ബിഗ് ബോസിലേക്ക് ക്ഷണം ലഭിച്ചത്. എല്ലാം എക്സ്പീരിയൻസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് പോയതും.